ഞായറാഴ്ച ലീവ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് പോകുന്നത് ഉമ്മൽ ഖുവൈൻ സൂവിലേക്കാണ്. ഒരു വലിയ zoo എക്സ്പെക്ടേഷൻ ഒന്നും ചെയ്യണ്ട, എന്നാലും ഒരു വലിയ സൂവിൽ കാണുന്ന ഒട്ടുമിക്ക മൃഗങ്ങളും ഈ ഒരു സൂവിൽ നമുക്ക് കാണാൻ കഴിയും. പെർ ഹെഡ് ഇവിടെ 25 ദർഹമാണ്. മിക്ക ആനിമൽസിനെ നമുക്ക് അടുത്ത് കാണാനും അവരെ ഫീഡ് ചെയ്യാനും ഒക്കെയുള്ള ഒരു അവസരം ഇവിടെ ഉണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഒരു അടിപൊളി എന്റർടൈൻമെന്റ് സ്ഥലം തന്നെയാണിത്. പിന്നെ ഇവിടെ ഹോഴ്സ് റൈഡിങ്ങും ക്യാമൽ റൈഡിങ്ങും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ വാങ്ങിച്ച പുല്ലുകളെല്ലാം ഞങ്ങൾ എല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുത്തു. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ് ഓറാൻ കുട്ടൻ. ഞങ്ങൾ ചെന്നപ്പോൾ ആള് കുറച്ച് പിണക്കത്തിലായിരുന്നെങ്കിലും പിന്നെ അങ്ങ് ആക്റ്റീവായി. ഓറാൻ കുട്ടന്റെ കൂടെ നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള അവസരമൊക്കെയുണ്ട്. zoo ഒക്കെ കണ്ടു തീർന്ന ശേഷം ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് sharjah യിലെ പത്തായത്തിലേക്ക്. അവിടെ ചെന്നൊരു ചിക്കൻ biriyani ഒക്കെ ഓർഡർ ചെയ്ത് കഴിച്ച് ഒരു ഗ്ലാസ് സേമിയ പായസമൊക്കെ കുടിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു.